ഹായ് മച്ചാമാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ സ്വന്തം ഹാർബറായിട്ടുള്ള താനൂർ ഹാർബറിലാണ്. താനൂർ ഹാർബറിൽ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവോലിയാണ്, ആവോലി വേട്ടയാണ്. അപ്പോൾ ഇതിന് മുൻപായിട്ട് രണ്ടാഴ്ച മുൻപായിട്ട് നല്ല ആവോലി വേട്ട, അതുപോലെ തന്നെ ആവോലിക്ക് നല്ല വിലക്കുറവുണ്ട്. ഏകദേശം ഒരാഴ്ച മുൻപ് നമ്മുടെ ഹാർബറിൽ പിടിച്ചിട്ടുള്ള മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവോലി പിടിച്ച മീനിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെ നമ്മുടെ ഹാർബറിൽ പോയിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ് രൂപ വരെ നമ്മുടെ ഹാർബറിൽ വില പോയിട്ടുണ്ട് ഈ ആവോലിക്ക്. അതുപോലെ തന്നെ ഈ സൈസ് ആവോലി തന്നെയാണ്. ചില മിക്സ് ആയിട്ടുള്ള മീനുകൾ വരാണ്ട്, ഏകദേശം കെ ജിയിൽ മൂന്ന് മൂന്നെണ്ണം, അതുപോലെ തന്നെ നാലെണ്ണം നിൽക്കുന്ന മീൻ വരാണ്ട്, അതുപോലെ തന്നെ കെ ജിയിൽ ഏഴെണ്ണം വരെ നിൽക്കുന്ന ആവോലി, ചെറിയ ആവോലിയും വരാണ്ട്. അപ്പോൾ റേറ്റുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഹാർബറിൽ രണ്ട് ദിവസം മുമ്പ് പിടിച്ച നല്ല അടിപൊളി ചാകരയായിരുന്നു. അതുപോലെ തന്നെ വില വളരെയധികം കുറവാണ് അതിന്. അതുപോലെ തന്നെ ഈ ഇന്ന് പിടിച്ചിട്ടുള്ള മീനിൻ്റെ വില എന്താണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൗണ്ട് എത്രയാണെന്ന് നമ്മൾ പറയുന്നതായിരിക്കും.
മച്ചാമാരെ,
നെറ്റിൽ ഏകദേശം അൻപത് അൻപത്തഞ്ച് ഗേജിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ വില പറയാറുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്, പക്ഷേ നമ്മൾ അത്രേ പറയാറുള്ളൂ കടപ്പുറത്ത്.
രണ്ട് തൊള്ളായിരം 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 പറയണ്ട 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 രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം നമുക്കുണ്ടാ രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം ഉണ്ടാ രണ്ട് തൊള്ളായിരം രണ്ട് തൊള്ളായിരം ഇരുപത്തൊമ്പത് റുപ്യ ഇരുപത്തൊമ്പത് റുപ്യ.
ആ മച്ചാമാരെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരു കൂട്ടം മീനിൻ്റെ ലേലം വിളിയാണ് ഇപ്പോൾ നമ്മുടെ ഹാർബറിൽ നടന്നത്. അപ്പോൾ അതിൽ ഏകദേശം മൂന്ന് കിലോ നാല് കിലോ അടുത്ത് ആവോലുണ്ട്. അതുപോലെ തന്നെ ആ ചെറിയ ഐക്കൂറ കുട്ടിയുണ്ട്, അതുപോലെ തന്നെ മിക്സ് ആയിട്ടുള്ള പാരയുണ്ട്, കൂന്തയുണ്ട്, പലതരം മീനുകളുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ റേറ്റ് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഏകദേശം ഇരുന്നൂറ് രൂപ നമുക്ക് കുറവ് അവിടെ നിന്ന് തന്നെ കടപ്പുറത്ത് നിന്ന് തന്നെ സോൾവ് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ആ മീൻ എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ലാഭമാണെന്നുള്ളത് നിങ്ങൾ തട്ടിൽ പോയി പലരും മീൻ വാങ്ങുന്ന ആളുകളാണ്. അപ്പോൾ ഹാർബറിൽ നിന്ന് മീൻ എടുക്കുന്നതും തട്ടിൽ പോയി നിങ്ങൾ മീൻ വാങ്ങുന്ന എത്രത്തോളം ലാഭകരമാണെന്നുള്ളത് നിങ്ങൾക്ക് അന്നേരം തന്നെ ചിന്തിച്ചാൽ മനസ്സിലാവും.
വള്ളൊഴുക്കും
കാര്യങ്ങളായതുകൊണ്ട് കുറഞ്ഞ വഞ്ചിക്കാർ മാത്രമേ നമ്മുടെ നാട്ടിൽ നിന്ന് പണിക്ക് പോകാറുള്ളൂ. അതുപോലെ തന്നെ കടൽ വളരെയധികം വെള്ളമൊക്കെ കൂടുതലായതുകൊണ്ട് തന്നെ വഞ്ചിക്കാർക്ക് നിൽക്കാനും അതുപോലെ തന്നെ വല അടിക്കാനും അതുപോലെ തന്നെ മറ്റു പണിയെടുക്കാനും പറ്റാത്തതുകൊണ്ടാണ് ഈ നമ്മുടെ നാട്ടിൽ അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള വഞ്ചിക്കാരൊക്കെ വളരെ കുറവായിട്ടാണ് പണിക്ക് പോകാറുള്ളത്. ആ പോയിട്ടുള്ള വഞ്ചിക്കാർക്കുള്ള ചാകരയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആവോലിയാണ്. ആവോലിക്ക് ഏകദേശം നമ്മുടെ ഹാർബറിൽ വന്നിട്ടുള്ള റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എൺപത് രൂപ അടുത്തുനിന്ന് റേറ്റ് വന്നിട്ടുണ്ട്. നെറ്റിന് ഏകദേശം ഇരുപതിനായിരത്തി ചില്ലാനം രൂപ വരെ പോയിട്ടുണ്ട്, പതിനെട്ടായിരം രൂപ പോയിട്ടുണ്ട്, പതിനേഴായിരം രൂപ പോയിട്ടുണ്ട്. കൗണ്ടിനും വിലക്കും അനുസരിച്ച്, അതായത് വലിപ്പത്തിനനുസരിച്ചാണ് റേറ്റ് പോയിട്ടുള്ളത്.
നമ്മുടെ ഹാർബറിൽ നിന്ന്.
മച്ചാമാർ, ഇത് കഴിക്കാത്ത ആളുകൾ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് കൊണ്ടുപോയിട്ട് വാങ്ങിച്ചിട്ട് കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ മീനുകളിൽ കറി വെച്ചാലും അതുപോലെ തന്നെ പൊരിച്ചാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഏറ്റവും ടേസ്റ്റുള്ള മീനായിട്ടുള്ളൊരു മീനാണ് ആവോലി. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പോൾ വില പറയുന്ന ആ കാഴ്ച നമുക്ക് കാണാം.
പതിനേഴ് അഞ്ഞൂറ്. ജോസ് പേരെ പോടെ പോടെ പതിനേഴ് അഞ്ഞൂറ്. റഷീദേ ഇങ്ങോട്ട് വേണ. എഴുന്നൂറ്.
ആ മച്ചാമാരെ, തലവിളി തന്നെ പതിനേഴ് അഞ്ഞൂറാണ് നമ്മുടെ ഹാർബർ വിളിച്ചത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന എല്ലാ മച്ചാമാരിക്കും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ വേണമെങ്കിൽ നമ്മൾ ഹാർബറിൽ വന്നിട്ട് വാങ്ങാം. ഫ്രഷ് ആയിട്ടുള്ള മീൻ കഴിക്കുക, ഫ്രഷ് ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.